YAMUNA'S VLOGS-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ട് കുറേ ആയിട്ടോ, പിടിച്ചിട്ട് കുറേ ആയി. പക്ഷെ വീഡിയോ ഇടാൻ ഒരുപാട് വൈകി. ഇന്ന് ഞങ്ങളുടെ കുട്ടിയുടെ ചോറൂണാണ്. ചെങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് ചോറൂണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചിന് ചോറ് വായിലേക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എൻ്റെ മോളുടെ കുട്ടി സമീപത്തുണ്ട്. അപ്പോൾ കൊച്ചിൻ്റെ അച്ഛൻ ദേ ചോറും പുളിയും ഉപ്പും ഒക്കെ കൂട്ടി ചാലിച്ചെടുക്കുക. ഇഞ്ചിക്കറിയുണ്ട്, ചാലിച്ചെടുക്കുന്നുണ്ട്. അവിടെ എൻ്റെ അമ്മയുണ്ട്, കൊച്ചിൻ്റെ അമ്മയുണ്ട്, കൊച്ചുണ്ട്, കൊച്ചിൻ്റെ അച്ഛനുണ്ട്, കൊച്ചിൻ്റെ അമ്മാമ്മയുണ്ട്. നമ്മുടെ കുഞ്ഞൂസ് അടുത്ത് നിൽക്കണുണ്ട്. നമ്മുടെ കൊച്ചിൻ്റെ അച്ചാച്ചൻ അവിടെ സമീപത്ത് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞൂസ് നമ്മളെല്ലാവരെയും നോക്കി ചിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുണ്ണിയാണെങ്കിൽ ഇതേ എല്ലാവരും ഇങ്ങനെ നോക്കി അതിശയത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് പിള്ളേരുടെ വായിൽ ചോറും പായസവും കൂടി, പായസമാണ് ആദ്യമായിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതേ അവൻ ചിരിക്കുന്നുണ്ട്.
മൂന്ന് പ്രാവശ്യം കൊടുക്കും.
പായസമൊക്കെ നല്ല ഇഷ്ടമായെന്ന് തോന്നണു.
ഇനി പായസം കൊടുക്കും. ഇനി പായസം കൊടുക്കും. പായസം കൊടുക്കും. പായസം ചാലിക്കണ്ട, ആ ഇത് മാത്രം കൊടുത്താൽ മതി. ചോറ് കൊടുക്കണ്ട.
പായസം മൂന്ന് പ്രാവശ്യം കൊടുക്കാം.
ആ, കൊടുത്തോ. ചെറുക്കാപ്പി മതി. തിരുമേനി അമ്മയ്ക്ക് കൊടുക്കാൻ പാടില്ലേ?
വലതുവശത്ത്.
വലതുവശത്തുനിന്ന് പായസം മാത്രം കൊടുക്കാം.
പുറത്ത്. അപ്പോൾ പിള്ളേരുടെ അമ്മ അടുത്തത് കൊടുക്കാൻ ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ശാന്തിക്കാരൻ പറഞ്ഞു വലതുവശത്ത് നിന്ന് ചോറ് കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ വലതുവശത്തേക്ക് വന്നു പിള്ളയ്ക്ക് ചോറ് തൊട്ട് കൊടുക്കുകയാണ്.
ചോറ് പായസം മാത്രം കൊടുക്കാം.
ഞാൻ അച്ചാച്ചൻ തരാം. പായസം വേണോ?
ഇനി അച്ചാച്ചനാണ് കൊച്ചിന് ചോറ് വാരി കൊടുക്കുന്നത്. ഒരു നുള്ളാണ് കേട്ടോ വായിലേക്ക് വെച്ച് കൊടുക്കണോളൂ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് മാറി മാറി തിരിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
പായസം ചേച്ചി കൊടുക്കണ്ട.
ചേച്ചി കൊടുക്കണ്ട്, ചേച്ചി കൊടുക്കണ്ട്.
തുള്ളി കൊടുത്താ.
അടുത്തത് നമ്മുടെ കൊച്ചിൻ്റെ അമ്മാമ്മയാണ് കേട്ടോ ചോറ് കൊടുക്കാൻ പോണേ. അച്ചാമ്മ അതിനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊച്ചിൻ്റെ അച്ചാമ്മ പിള്ളേരുടെ വായിലേക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. 3 പ്രാവശ്യം അല്ലേ? പിള്ളേർ നോക്കണ നോക്കി ഓഫ് ചെയ്തു.
അമ്മാമ്മ കൊടുക്കും.
എല്ലാവരും എടുത്തില്ലല്ലോ.
കൊടുത്തു കൊടുത്തു.
എന്നാ കുഞ്ഞുസേ, എന്നാ ഫോട്ടോ എടുത്തു. അടുത്തത് നമ്മുടെ മുത്തശ്ശിയമ്മ ചോറ് വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ നോക്കണ നോക്കി. ഓഫ് ചെയ്തു.
ഉം.
ഒരു പ്രാവശ്യം കൊടുത്താലും മതി.
ഉം.
ഒരു പ്രാവശ്യം കൊടുത്ത.
ആ. മതി. മതി. ആ, ചോദിച്ചോ.
ചേച്ചി
ഞാൻ കൊടുക്കട്ടെ കേട്ടോ.
ഒരു പ്രാവശ്യം കൊടുത്തു. ഓരോ
അടുത്ത ഊഴം എൻ്റേതാണ് കേട്ടോ. പിള്ളേരുടെ അച്ചാമ്മയാണ് വാരി കൊടുക്കണേ.
ഒരു
ഞാനങ്ങനെ ഇച്ചിരി വാരി കൊടുത്തു നിർത്തി.
ചേച്ചി കൊടുത്തു.
തീത്ത തീത്ത.
അടുത്തത് നമ്മുടെ വല്യച്ചാമ്മ ആണ് പിള്ളയ്ക്ക് വാരി കൊടുക്കുന്നത് കേട്ടോ.
വരണോ?
അടുത്തത് നമ്മുടെ കുഞ്ഞൂസാണ് കൊടുക്കണേ. പക്ഷെ കുഞ്ഞൂസിനെ വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ.
ആ, മതി മതി മതി.
അപ്പോഴേക്കും ഇടയ്ക്ക് അമ്മാമ്മ കയറി വന്നായിരുന്നതുകൊണ്ട് കുഞ്ഞൂസ് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിള്ള ചോറ് വാരി കൊടുത്തു കഴിഞ്ഞു. അതിന് അടുത്തത് അച്ചാച്ചൻ്റെ അനിയനാണ് സുരേഷ് ചാച്ചൻ. പുള്ളിക്ക് ഇങ്ങനെ വാരി കൊടുത്തു.
പായസം കുടിച്ചാ? പായസം കുടിച്ചാ?
അപ്പോൾ നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഈ ചോറ് ബാക്കിയുള്ളത് കൊണ്ട് കളഞ്ഞിട്ട് കൈ കഴുകി അകത്തേക്ക് വീണ്ടും വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.